എന്റെ ചക്കരക്കുട്ടി, ഇതാ ഇവരൊക്കെ വന്നിരിക്കുക നിന്നെ കാണാൻ. എന്റെ പൊന്നു മോനാവേ, എന്റെ പൊന്നു മോനായിരുന്നു.
അന്ന് മുതൽ ഞങ്ങളുടെ kuttappayi വെള്ളി വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മലബാർ ഗോൾഡിൽ നിന്ന് ചോദിച്ചായിരുന്നു. ഒരു പ്രതിമയുണ്ടാക്കി പറശ്ശിനിക്കടവ് മുത്തപ്പന് സമർപ്പിക്കാവുന്നതാണ്.
ഞങ്ങളുടെ മോനായിരുന്നു, 11 വയസ്സായവന്. ഇപ്പോൾ വലിയ പ്രശ്നം, ഒരു പ്രശ്നമില്ല. ആകെ അവന് വരുന്ന ഒരു കുഞ്ഞ് വീസിങ് ആണ്. അന്നും ഇതുപോലെ രാവിലെ ഒരു ചെറിയ വീസിങ് വന്നു, ഡോക്ടറെ വിളിച്ചു. ഒരു ടാബ്ലറ്റ് എനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നു, അത് കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവനത് മാറി. ആദ്യം ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ ഫുഡ് കഴിക്കുന്നിടത്ത് വന്നിരുന്നു. ഞാൻ വാരി കൊടുത്ത് കുറച്ച് ഫുഡ് കഴിച്ചു. ഞങ്ങൾക്ക് ഫുഡിനകത്തൊക്കെ കുറേ വെറൈറ്റി ഫുഡൊക്കെ കഴിക്കും, എല്ലാം ഒന്നും ഇയാളുടെ ഏറ്റവും ഫേവററ്റ് ലിവറാണ്. പിന്നെ ചിക്കൻ, ബീഫ് അതേ കഴിക്കൂ. റൈസൊന്നും അത്രയൊന്നും കഴിക്കത്തില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇയാൾ റൈസ് കഴിക്കാത്തതുകൊണ്ട് ഞങ്ങൾ വെറുതെ ബസുമതി റൈസ് ഒരുമാതിരി എഗ്ഗൊക്കെ ഇട്ട് ഫ്രൈഡ് റൈസ് രൂപത്തിൽ കൊടുത്തു. അപ്പോൾ അത് കഴിക്കാൻ തുടങ്ങി. പക്ഷെ ആ ദിവസം ഇതൊന്നും കഴിച്ചില്ല. ആദ്യം വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് പിന്നെ ഇവൻ ലാസ്റ്റ് കഴിക്കുന്ന സ്ഥലത്ത് വന്ന് എന്നെ ഇങ്ങനെ നോക്കി. അപ്പം എനിക്ക് മനസ്സിലായി ഇവന് ഫുഡ് വേണമായിരിക്കും. അപ്പോൾ വീസിങ്ങൊക്കെ ഒരുവിധം മാറി. എന്നാലും ആ വീസിങ്ങിൻ്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്ന് കൊടുത്തപ്പോൾ ആ ബീഫ് ഇത്രയും ഇവൻ കഴിച്ചു. കുറച്ച് വെള്ളവും കുടിച്ചു. അപ്പോൾ ഇയാൾക്കൊരു ബെഡൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇയാൾക്ക് വയ്യാത്തോണ്ട് ഞാൻ വന്നില്ല. ഇയാളെ നോക്കി ശുശ്രൂഷിച്ച് നിൽക്കുക ഫുൾ ടൈം. അപ്പം ഞാൻ ബെഡൊക്കെ കൊണ്ട് അവിടെ കൊണ്ടിട്ടിട്ട് പറഞ്ഞു, മോൻ ഇവിടെ കിടക്കുക, അമ്മ ഇവിടെ മോനെ നോക്കിയിരിക്കാം. അപ്പം ഇയാൾ ഇത്തിരി ഞങ്ങളുടെ ബെഡ്റൂമിൽ ഒന്നെങ്കിൽ ഞങ്ങളുടെ റൂമിൽ അല്ലെ മോളുടെ റൂമിൽ, ഞങ്ങൾ അവിടെ മാറിയും തിരിഞ്ഞാണ് കിടക്കുന്നത്. അച്ഛൻ്റെയും ചേച്ചിയുടെ കൂടെയും കൂടെ ഇയാൾ കിടക്കാറുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, മോൻ ഇവിടെ കിടക്കാം, അമ്മ ഫ്രണ്ടിൽ ഞാൻ അവനെ ബെഡിട്ട് അവിടെ കിടത്തി. ഞാനവിടെ സെറ്റിയിൽ ഇങ്ങനെ ഇരുന്ന് ഇവനെ നോക്കി നോക്കി ഇത്തിരി നേരം അവ അവിടെ കിടന്ന് ഒരു 10 മിനിറ്റ് കിടന്നിട്ട് എണീറ്റ് നേരെ എൻ്റെ ബെഡ്റൂമിൻ്റെ ഡോറിൻ്റെ അവിടെ പോയി അവിടുത്തെ കാർപ്പറ്റിൽ പോയി കിടന്നു. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നോക്കുക. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോളെ വിളിച്ച് ഇവൻ്റെ വിശേഷം, അവളില്ലായിരുന്നു, അവൾ എറണാകുളം പോയിരിക്കുക. അപ്പോൾ പിന്നെ മോളെ ഇങ്ങനെ അവൻ കഴിച്ചു, ഇതാ ഫുള്ള് കഴിച്ചു ഇതാ. അപ്പം ഞാൻ പറഞ്ഞു, ആ മോൻ കിടന്ന് ഉറങ്ങട്ടെ, ഉറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് അമ്മ നിറച്ച് ഫുഡ് കൊടുക്കാം, ഇപ്പോൾ കുറച്ചേ കഴിച്ചോളൂ. അപ്പോൾ ഒരു 2:30 മണിയൊക്കെ ആയി. അപ്പോൾ ഇയാൾ എൻ്റെ അവിടെ പോയി ഞാൻ നോക്കിക്കൊണ്ടിരിക്കും. അവിടെ പോയി ഇങ്ങനെ കിടന്നു, ഒരു പൊസിഷനിൽ കിടന്നിട്ട് പിന്നെ ഇയാൾക്കതാ ഇങ്ങനെ കൈ നീട്ടി താടി ഇങ്ങനെ വെച്ചൊരു കിടപ്പുണ്ട്. അപ്പോൾ അവ അതുപോലെ പിന്നെ എപ്പോഴും ഒരു കുഞ്ഞി നാക്കും പുറത്തിട്ടാ സാധാരണ. അപ്പം ഞങ്ങൾ ചെന്നിങ്ങനെ നാക്കിനകത്ത് ഇങ്ങനെ പിടിച്ച് ശല്യം ചെയ്യാറൊക്കെ ഉണ്ട്.
അപ്പം അതുപോലെ കിടക്കുന്നതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് 3 മണിയായി 4 മണിയായിട്ട് മോൻ എണീക്കുന്നില്ല. അപ്പോൾ ഒരു 4:30 ആയപ്പോൾ ഞാൻ മോളെ വിളിച്ചിട്ട് ഇവ ഇങ്ങനെ ഉറങ്ങാറില്ലല്ലോ എന്ന് പറഞ്ഞു ചെന്നിങ്ങനെ തട്ടി നോക്കി. എൻ്റെ കുഞ്ഞിങ്ങനെ. പിന്നെ എന്താ ഞങ്ങളങ്ങനെ അവനെ വളർത്തി. ഞങ്ങൾ എവിടെ പോയാലും കൊണ്ടുവരും. ഇവിടെ ഞാൻ ഇവിടെ വരുമ്പോൾ ഇവിടെ കൊണ്ടുവരും. അപ്പം ഇവിടൊക്കെ ഓടി നടക്കും. തലേ ദിവസം ഇവിടെ വന്നതാ. അപ്പൊ അയാൾക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടം. ഇവിടെ മണ്ണായോണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വിടത്തില്ല. എന്നാലും ഞങ്ങളെ കണ്ണു വെട്ടിച്ചിട്ട് ഇയാൾ ഇവിടെ വരാൻ നോക്കും. മണ്ണ് മാന്തൂന്ന് വെച്ചിട്ട് ഞാൻ ഈ സ്ഥലത്തോട്ടേ അവനെ വിടത്തില്ല, കാലിലൊക്കെ അഴുക്കാവൂന്ന് വെച്ചിട്ട്. അവസാനം ഞങ്ങൾക്ക് ഇവനില്ലാതെ പറ്റത്തില്ല. ഇപ്പം എല്ലാരെയും കണ്ടപ്പം ഞങ്ങളിങ്ങനെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇയാളുടെ കുറേ രീതികളൊക്കെ ഉണ്ട്. അത് നമുക്ക് അതില്ലാതെ ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റത്തില്ല.
അതായത് viski എന്നാണ് വൈഫും മോനും മോളും കിട്ട പേരെങ്കിലും എനിക്ക് എല്ലാവർക്കും എളുപ്പത്തിന് വേണ്ടി ഞാൻ തന്നെ വെറുതെ kuttappayi വാടാന്ന് വിളിച്ച് അവയൊക്കെ ഓടി വന്ന് അന്ന് മുതൽ ഞങ്ങളുടെ കുട്ടപ്പായിയാണ്. കാരണം എല്ലാവരും അറിയപ്പെടുന്ന kuttappayi ഇതാണ്. കാരണം ലോക്കലായിട്ടുള്ള ആൾക്കാർക്കും എല്ലാവരും kuttappayi എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
കാരണം ഫാക്ടറിയിലൊക്കെ ഇയാൾ വിസിറ്റ് ചെയ്യുന്ന ആളാണ്, ഇവിടുത്തെ സ്ഥിരം വിസിറ്ററാണ്. രാവിലെ അവൻ ഞാനിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ രാത്രി ഇച്ചിരി ലേറ്റ്, കാരണം ഒരു 6-6:30 ആകുമ്പം വീട്ടിലെത്തും. അതുവരെ കണ്ടില്ലെങ്കിൽ അവൻ സിറ്റൗട്ടിൽ നിന്ന് ഞാൻ വന്നതിന് ശേഷം അകത്ത് കയറത്തുള്ളൂ. ഒരു ദിവസം ലേറ്റ് 8-8:30 ആയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ ഇല്ലെന്നുണ്ടെങ്കിൽ അവർ ആ ഉച്ച തൊട്ടേ പുറത്തിറങ്ങി ചിലപ്പോൾ ഇഞ്ചി പോരുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസവും രാവിലെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവ എൻ്റെ കൂടെ തന്നെ സാധാരണ എഴുന്നേക്കും. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഇച്ചിരി ലേറ്റായി എഴുന്നേൽക്കുന്നത്. ഞാൻ കുളിക്കാൻ പോകുന്നെങ്കിൽ അവിടെ ഉണ്ട്. ഷേവ് ചെയ്ത് ഡ്രസ്സ് ചെയ്ത് എന്നെ വിട്ട് കഴിഞ്ഞാൽ അടുത്ത ഞാൻ പൂജാമുറി പോകുമ്പോൾ അവിടെ വന്നിട്ട് പറഞ്ഞ കണക്ക് തന്നെ അവൻ അകത്ത് കയറത്തില്ല. അവിടെ വന്ന് പടിവാതൊക്കെ നീണ്ടു നിവർന്ന് നേരെ ഭഗവാന് ദർശനം കിട്ടത്തക്ക കണക്കെ അവൻ കിടക്കത്തുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ആഹാരം കഴിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അന്നേരം പിന്നെ ഞാൻ എന്തെങ്കിലും ചിക്കനോ ബീഫോ വല്ലതും ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് കഴിക്കുമ്പോഴും അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ തുള്ളിക്കൊണ്ട് നിൽക്കുക, അവനിനി പോരുന്നാൽ മതി. കാരണം ഞങ്ങളെക്കാൾ മുമ്പേ വണ്ടി കയറണം. അവൻ ഓടിപ്പോയി വണ്ടി എടുത്ത് വെക്കും, അതൊക്കെ വരും, ഞാൻ എന്തായി എവിടെയായെന്ന് അവനറിയേണ്ടത്. അങ്ങനെ അവസാനം ഞാൻ ആരും എടുത്ത് വണ്ടി വെച്ച് വെച്ച് അവിടെ ഇരുന്നോളും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സാധാരണ ഹോട്ടലിൽ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവിടുന്ന് ഫുഡ് കൊണ്ടുവരും. അവരൊന്ന് മെയിനായിട്ട് ചിക്കനോ ബീഫോ അങ്ങനെയുള്ള സാധനം കഴിക്കത്തുള്ളൂ. അത് ഇന്ന് വരെ അവൻ സ്വന്തമായിട്ട് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആ കഴിക്കുക ഐസ്ക്രീം മാത്രം. ഐസ്ക്രീം ബാക്കിയെല്ലാം വാരി കൊടുത്താൽ മാത്രമേ, എത്ര വിശന്നാലും കഴിക്കത്തില്ല, വാരി കൊടുത്താൽ മാത്രമേ കഴിക്കൂ അവസാന നിമിഷം വരെ.
ബാക്കിയെല്ലാം വാരി കൊടുക്കുക.
അതങ്ങനെ നമുക്ക് ഒരിക്കലും അവനെ വിട്ട് മാറി നിൽക്കാൻ വയ്യാത്തൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അഞ്ചാമത്തെ ദിവസം ആയെങ്കിലും കാരണം അത്രയും ഞങ്ങളുമായിട്ട് അവൻ ഇണങ്ങിപ്പോയി. അവരുമായിട്ട് ഞങ്ങൾ തീർച്ചയായിട്ടും അതൊക്കെ മേലെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഇവ എപ്പോഴും 24 മണിക്കൂറിനകത്ത് ഒരു 7-8 മണിക്കൂറേ ഉള്ളൂ നമ്മളെ വിട്ട് നിൽക്കുന്നത്. ബാക്കി അവൻ നമ്മുടെ കൂടെ തന്നെ. ഞാനോ വൈഫോ മോളോ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ആരും വേണ്ട, ആര് വിളിച്ചാലും പോകത്തുമില്ല.
നമ്മളിന്നിപ്പോൾ എന്തൊക്കെ കർമ്മങ്ങളാണ് ചെയ്തത്?
ആദ്യം നമ്മളിപ്പോൾ അന്നിവിടെ കൊണ്ടുവന്ന് പെട്ടികൂട്ടി നമ്മുടെ പൂജാകർമ്മങ്ങളനുസരിച്ച് ചെയ്ത് ഇന്നിപ്പോൾ 5-ന്റെ അന്ന് സഞ്ചാനിയുമായിട്ട് അതിനെ തന്ത്രിയും ആ മൂപ്പരെയും കൂടെ വിളിപ്പിച്ചിട്ട് ആ പ്രാഥമികമായിട്ട് പൂജകളൊക്കെ നടത്തി കുഴി അടച്ച് അതിനകത്തിപ്പം പുഷ്പാലങ്കാരമൊക്കെ നടത്തി അവിടെയും ഓരോ ഫോട്ടോ വെച്ച് അവിടെയും പുഷ്പാലങ്കാരം വെച്ച് ഇങ്ങനെ ഞങ്ങളൊരു വെള്ളി വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മലബാർ ഗോൾഡിൽ നിന്ന് ചോദിച്ചായിരുന്നു. അവരിന്ന് പറയാമെന്ന് പറഞ്ഞു. ഒരു ഇതേ ഫോട്ടോ കൊടുക്കാൻ പറഞ്ഞു. ഇതേ കിടക്ക് ചെറിയൊരു പ്രതിമയുണ്ടാക്കി പറശ്ശിനിക്കടവ് മുത്തപ്പന് സമർപ്പിക്കാമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
കരുതുന്നത്.
അത് ചെയ്ത് കിട്ടുന്നതിനുള്ള ഒരു താമസം.